വിൽപ്പനയിലെ നാലാമത്തെ ഒരു അപ്രിയ സത്യമെന്ന് പറയുന്നത് ദൈവം സ്വന്തം സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. അതിന് SPIRITUAL ALCHEMY എന്ന് പറയും. അതായത് ദൈവത്തിൻ്റെ സ്വരൂപം എന്ന് പറയുന്നത് മനുഷ്യനിലുള്ള സ്പിരിച്വൽ ആൽക്കമിയാണ്. എന്താണ് ഈ SPIRITUAL ALCHEMY എന്ന് പറയുന്നത്? ഒരു സെയിൽസ് പ്രൊഫഷനെ സംബന്ധിച്ച് ആ SPIRITUAL ALCHEMY എന്ന് പറയുന്നത് ഒരു ആന്തരിക പരിവർത്തനത്തിൻ്റെ ഭാഗമാണ്. ആന്തരിക പരിവർത്തനമാണ് ആ SPIRITUAL ALCHEMY എന്ന് പറയുന്നത്. ആ സ്വയം കണ്ടെത്തുന്നതിലാണ് ആ SPIRITUAL ALCHEMY എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആന്തരിക പരിശീലനം നേടാനും സ്വയം കണ്ടെത്താനുള്ളൊരു പരിശീലനം നമുക്കുണ്ടാവണം. അപ്പോൾ ഒരു സെയിൽസ്മാനെ സംബന്ധിച്ച് അവൻ ആ സ്വയം കണ്ടെത്തലുകളിലേക്കാണ്, സ്വയം ആ ഞാൻ എന്താണെന്നുള്ള ആ ഒരു കാര്യം വ്യക്തി മനസ്സിലാക്കിയെടുക്കുകയാണ്. ഞാൻ എന്താണെന്ന് മനസ്സിലാക്കിയെടുത്താൽ ആ ഇൻറ്റേർണലായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ സെയിൽസ് പ്രൊഫഷനെ സംബന്ധിച്ച് ആ കസ്റ്റമറും അല്ലെങ്കിൽ ആ ക്ലയൻറ്റുമായിട്ട് ചേർന്നുകൊണ്ടുള്ള ആ ബ്രാൻഡ് ബിൽഡിങ്ങിലേക്ക് കടക്കുവാനായിട്ട് കഴിയും. നമ്മുടെ ബ്രാൻഡ് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ പേര്, യശസ് എന്ന് പറയുന്നത് കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്. ബിസിനസ് വളരുന്നത് ഒരിക്കലും ആ ബിസിനസ് നടത്തുന്ന വ്യക്തിയുടെയോ ആ പറയുന്ന ഓൺട്രപ്രണറുടെയോ മാത്രം കഴിവും പ്രാപ്തിയും കൊണ്ടല്ല, അതൊരു ടീം വർക്കാണ്. നിങ്ങളുടെ സെയിൽസ് ടീമിൽ ആന്തരിക പരിവർത്തനം ഉണ്ടാവുമ്പോൾ, ആ വ്യക്തിയിൽ ആ സ്വയം കണ്ടെത്തുന്നതിൻ്റെ പരിശീലനം നടക്കുമ്പോൾ അവിടെ ആ യഥാർത്ഥത്തിൽ ഒരു പുതിയൊരു സെയിൽസ് പ്രൊഫഷണൽ വളരുവാണ്. യഥാർത്ഥത്തിലുള്ള സെയിൽസ് പ്രൊഫഷണലിൻ്റെ ഉദയം അവിടെ സംഭവിക്കുകയാണ്. അപ്പം അതിലൂടെ മാത്രമേ എന്തുണ്ടാവത്തുള്ളൂ, ആ SPIRITUAL ALCHEMY എന്ന് പറയുന്ന ആ നേച്ചർ ഡെവലപ്പ് ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ സെയിൽസ് പ്രൊഫഷണലിന് ആ കസ്റ്റമറുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്, ആ വ്യക്തിയുമായിട്ട് അലൈൻ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പം അങ്ങനെ ഒരു അലൈൻമെൻറ്റിലൂടെ മാത്രമേ എന്ത് നടക്കുകയുള്ളൂ, കൃത്യമായിട്ടുള്ള ബെറ്റർ സെയിൽസ് നടക്കുകയുള്ളൂ. അപ്പം ഒരു ദൈവത്തിൻ്റെ സ്വരൂപത്തിലാണ് മനുഷ്യൻ്റെ സൃഷ്ടിയെങ്കിൽ അതിന് പറയുന്ന പേര് SPIRITUAL ALCHEMY എന്ന് പറയും. ആ SPIRITUAL ALCHEMY sales profession ഉണ്ടാവണം. ആ SPIRITUAL ALCHEMY എന്ന് പറയുന്നത് ആ സെയിൽസ് പ്രൊഫഷൻ്റെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാവണം, ആ പറയുന്ന ഇൻട്രാക്ഷനിൽ ഉണ്ടാവണം. അപ്പം ആ SPIRITUAL ALCHEMY ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു സെയിൽസ് പ്രൊഫഷണൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ആ കസ്റ്റമറുമായിട്ടുള്ള ഡീൽ ഉറപ്പിക്കുമ്പോൾ, ആ കസ്റ്റമർ സെയിൽസ് ക്ലോസ് ചെയ്യുമ്പോൾ, ഫോളോ അപ്പ് ചെയ്യുമ്പോഴെല്ലാം ആ SPIRITUAL ALCHEMY ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കണം. അപ്പം അങ്ങനെ ഒരു സെയിൽസ്മാൻ ആകുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും.